Wayanad Mundakkai ദുരന്തത്തിൽ Kerala ത്തിന് വിമർശനവുമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി. Kerala വരുത്തിവെച്ച ദുരന്തം എന്നാണ് വിമർശനം. പരിസ്ഥിതിലോല മേഖലയിൽ അനധികൃത കയ്യേറ്റത്തിനും താമസത്തിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുമതി നൽകി എന്നാണ് വിമർശനം. പരിസ്ഥിതിലോല മേഖലയ്ക്കായി സർക്കാർ പദ്ധതി തയ്യാറാക്കണമെന്ന് ഭൂപേന്ദ്ര യാദവ് ആവശ്യപ്പെട്ടു.
പരിസ്ഥിതിലോല മേഖലയിൽ നിന്ന് അനധികൃത താമസവും ഖനനവും ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
उसमें सबसे बड़ी बात है कि जो स्टेट गवर्नमेंट के प्रोटेक्शन में जिस प्रकार से इलीगल बस्तियां बसाई गई और जिस प्रकार की रिपोर्ट आ रही है न्यूज़पेपर्स के अंतर्गत, लगातार लोकल न्यूज़पेपर के अंतर्गत रिपोर्ट आ रही है, उसको लेकर के इसके फाइनलाइजेशन करने के लिए स्टेट गवर्नमेंट को जल्दी कदम उठाना चाहिए। इको सेंसिटिव जोन का एक प्लान बनाना चाहिए और ऑलरेडी जो कमेटीज़ की रिपोर्ट आई हुई है और जो फॉर्मर डीजी संजय कुमार की जो रिपोर्ट है उसको स्टेट गवर्नमेंट को अपना सबमिशन देना चाहिए। इको सेंसिटिव जोन में इस प्रकार का हैबिटेशन और इलीगल एक्टिविटी माइनिंग नहीं होनी चाहिए, उसका एक बहुत बड़ा नुकसान वहाँ पे हुआ है। हमारी ऑलरेडी गाइडलाइन है, इको सेंसिटिव जोन शुरू करने की प्रक्रिया है और इसमें भी हमने कमेटी बना रखी है। एक लंबे समय तक स्टेट गवर्नमेंट उसको अवॉइड कर रही है, उनको अवॉइड नहीं करना चाहिए। उनको संजय कुमार कमेटी के सामने जा कर के फ्यूचर के में ऐसे इंसिडेंट ना हो, इसलिए इस क्षेत्र का फाइनलाइजेशन कराना चाहिए। हमारी कमेटी पर्यावरण मंत्रालय के अंतर्गत है, पर्यावरण मंत्रालय इसको पूरी संजीदगी से लेता है, इसको फाइनलाइजेशन के लिए काम कर रहा है।
വിനീത VG വിവരങ്ങളുമായി. വിനീത, ഇത് വരുത്തിവെച്ച ദുരന്തമാണ് എന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. എന്തെല്ലാം കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ആ ഒരു വിമർശനം?
തീർച്ചയായും അനുജ സൂചിപ്പിച്ചതുപോലെ അതിരൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം തന്നെയാണ് ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഈ പരിസ്ഥിതി ലോല മേഖലയ്ക്കായി സർക്കാർ പ്രത്യേകമായിട്ടുള്ള ഒരു പദ്ധതി തയ്യാറാക്കണമെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ചില വിമർശനങ്ങളും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഈ പരിസ്ഥിതി ലോല മേഖലയിൽ നിന്ന് അനധികൃത താമസവും ഒപ്പം തന്നെ ഖനനവും ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശവും കേന്ദ്രമന്ത്രി നൽകിയിരിക്കുകയാണ്. മുൻ ഫോറസ്റ്റ് ഡയറക്ടർ ജനറൽ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സമിതിയുടെ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ സമർപ്പിക്കണമെന്നുള്ളതാണ് നിർദ്ദേശം. കേന്ദ്ര സമിതിയുടെ റിപ്പോർട്ടിൽ നിന്ന് സംസ്ഥാനം ഒഴിഞ്ഞു മാറുന്നുവെന്നും വിമർശനമുണ്ട്. ഈ പ്രാദേശിക രാഷ്ട്രീയക്കാർ അനധികൃത താമസത്തിന് നിയമവിരുദ്ധ സംരക്ഷണം നൽകുന്നുവെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. വിനോദസഞ്ചാരത്തിനായി പോലും കൃത്യമായിട്ടുള്ള സോണുകൾ ഈ പരിസ്ഥിതി ലോല മേഖലകളിൽ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ ഈ പരിസ്ഥിതി ലോല മേഖലകളിലൊക്കെ ഈ കയ്യേറ്റം നടന്നതായും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഈ പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇതിന് ഇടപെട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനമുള്ളത്. ഒപ്പം തന്നെ ഈ അനധികൃത കയ്യേറ്റത്തിന് താമസത്തിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുമതി നൽകിയെന്നും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇത് സ്വയം വരുത്തി വെച്ച ഒരു ദുരന്തം ആണ് എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ വിമർശനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ സർക്കാർ പ്രത്യേകമായിട്ടുള്ള പദ്ധതി തയ്യാറാക്കണമെന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഒപ്പം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. അനുജ.
ശരി, വിനീത VG ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. അനുജ, നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ വിമർശനവും ഒഴിവാക്കാൻ കഴിയുമായിരുന്ന ദുരന്തമെന്ന പ്രതികരണവും അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയുമൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ, മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നൊക്കെയുള്ള തരത്തിലേക്കാണ് അമിത്ഷാ പ്രസ്താവന നടത്തിയത്.